നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഏതാനും ചില രാഷ്ട്രീയ കക്ഷികൾ അപ്രതീക്ഷിതമായി ബി ജെ പിക്ക് പിന്തുണ കൊടുക്കുന്നു. അവരുടെ നിലനിൽപ്പ് തന്നെ അപകടത്തിലാണ് എന്ന യാഥാർത്ഥ്യം മനസ്സിലാക്കിക്കൊണ്ടുള്ള നിലനിൽപ്പിന്റെ ഭാഗമായുള്ള നീക്കമാണ്. നമുക്കറിയാം, ജെ ഡി എസ് കർണാടകയിൽ പരിപൂർണമായി ഇല്ലാതാകുന്നു എന്ന് ബോധ്യപ്പെട്ടതോടെയാണ് ബി ജെ പിയുമായി സഹകരിക്കാൻ തുടങ്ങിയതും. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയോടൊപ്പം നിന്ന് ജെ ഡി എസ് മത്സരിച്ചു. വലിയ നേട്ടമൊന്നും നേടിയില്ലെങ്കിലും അവർക്ക് നിലവിൽ മാണ്ഡ്യയിൽ എം പി ഉണ്ട്, അത് കുമാരസ്വാമിയാണ്. കുമാരസ്വാമി ഇപ്പോൾ കേന്ദ്ര മന്ത്രിയാണ്, മോദിയുടെ ക്യാബിനറ്റിലെ മന്ത്രിയാണ്. വൈ എസ് ആർ കോൺഗ്രസിലെ നാല് എം പിമാർ, ലോക്സഭയിൽ നാല് എം പിമാരാണ് ഉള്ളത്. ബി ജെ പിക്ക് ആന്ധ്രയിൽ ടി ഡി പിയുമായി ചേർന്ന് മൂന്ന് എം പിമാരുണ്ട്. ജനസേനയ്ക്ക് രണ്ട് എം പിമാരുണ്ട്. ടി ഡി പി പിന്തുണ പിൻവലിച്ചാൽ ജനസേനയും വൈ എസ് ആർ കോൺഗ്രസുമായിരിക്കും ബി ജെ പിയുടെ സഖ്യകക്ഷികളായി തുടരുക. ഏതായാലും ആന്ധ്രയിലെ മന്ത്രിസഭയിൽ നിന്ന് ബി ജെ പി പുറത്താകും. കാരണം കേവല ഭൂരിപക്ഷം ഉണ്ട് എന്ന് മാത്രമല്ല, നാലിൽ മൂന്ന് ഭൂരിപക്ഷം ടി ഡി പിക്കുണ്ട്. അതുകൊണ്ട് തന്നെ ആന്ധ്രയിൽ ബി ജെ പിക്ക് ഒരു കാര്യവും ചെയ്യാൻ കഴിയില്ല. നിർണായക നീക്കമാണ് ഇവിടെ പല രീതിയിലും നടക്കുന്നത്. രേവന്ത് റെഡ്ഡിയുമായി കൂടിച്ചേർന്ന് തന്നെയാണ് നായിഡു പല ഗെയിമുകളും പ്ലാൻ ചെയ്തിരിക്കുന്നത്. രേവന്ത് പഴയ രാഷ്ട്രീയ വിശ്വസ്തനായിരുന്നു. അദ്ദേഹം അഭിപ്രായ വ്യത്യാസം തുറന്നു പറഞ്ഞ് തന്നെ കോൺഗ്രസിലേക്ക് പോകുമ്പോഴും ചന്ദ്രബാബു നായിഡുവുമായി യാതൊരു അകൽച്ചയും പാലിക്കാൻ ശ്രമിച്ചിട്ടില്ല. എല്ലാ രീതിയിലും അദ്ദേഹത്തെ ബഹുമാനിച്ചും ആദരിച്ചും തന്നെയാണ് രേവന്ത് റെഡ്ഡി കൃത്യമായി തന്റെതായ നിലപാടുകൾ അറിയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് രേവന്ത് റെഡ്ഡിയെ ഏറെ ഭയക്കുന്നത് ബി ജെ പി. തെലങ്കാനയിൽ ബി ജെ പി അവിടെ രണ്ടാമത്തെ വലിയ പാർട്ടിയായി ഉദയം ചെയ്യാൻ ശ്രമിക്കുമ്പോൾ ടി ആർ എസ് പൊളിഞ്ഞടുങ്ങുകയാണ്. ടി ആർ എസിലെ അവശേഷിക്കുന്ന ആളുകൾ കൂടി കൃത്യമായി ഇവിടെ രേവന്ത് റെഡ്ഡിയുടെ പാളയത്തിലേക്ക് എത്തുന്നു. കവിതയും കോൺഗ്രസിലേക്ക് എത്തുന്നു എന്നുള്ളതാണ് രേവന്ത് റെഡ്ഡി കൃത്യമായി നടത്തുന്ന ചരട് നീക്കത്തിന്റെ ഏറ്റവും ഒടുവിലത്തെ ഒരു സൂചന. കവിതയെ സ്വന്തം കുടുംബത്തിൽ നിന്ന് തന്നെ പുറത്താക്കുന്ന രീതിയിൽ ചന്ദ്രശേഖര റാവുവിന് അവിടെ വോയിസ് ഇല്ല. ബി ആർ എസ് എന്ന പാർട്ടി പൊളിഞ്ഞടുങ്ങിയിരിക്കുകയാണ്. അധികാരം നഷ്ടപ്പെട്ടതിന് ശേഷം ബി ആർ എസിൽ നിന്നും കൂട്ടത്തോടെയാണ് എം എൽ എമാർ രാജിവെച്ചൊഴിയുന്ന സാഹചര്യം കണ്ടത്. അതായത് ഈ രണ്ട് സംസ്ഥാനങ്ങളിൽ നടക്കുന്ന ട്വിസ്റ്റുകൾ അപാരമാണ്. ആന്ധ്രാപ്രദേശിലും അതുപോലെ തെലങ്കാനയിലും ഈ രണ്ട് സംസ്ഥാനങ്ങളിലെയും ട്വിസ്റ്റ് അത് രേവന്ത് റെഡ്ഡിയുടെ കൃത്യമായ മേൽനോട്ടത്തിൽ തന്നെയാണ് സംഭവിക്കുന്നത് എന്നുള്ളത് വളരെ വ്യക്തമായി നമുക്ക് പറയാൻ കഴിയുന്ന സാഹചര്യമാണ് ഇപ്പോൾ ഉരുത്തിരിഞ്ഞു വന്നിരിക്കുന്നത്.
കൃത്യമായും രേവന്ത് റെഡ്ഡിക്ക് രണ്ട് പ്രധാന റോളുകളാണ് ഉള്ളത്. ഒന്ന്, ഈ ഉപതെരഞ്ഞെടുപ്പിൽ, ഉപരാഷ്ട്രപതി ഉപതെരഞ്ഞെടുപ്പിൽ കൃത്യമായി ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥി ഇന്ത്യ മുന്നണിയിൽ നിന്നുമാകാൻ വേണ്ടി പരമാവധി പരിശ്രമിക്കുക. ഒരുപക്ഷെ ഡി കെ ശിവകുമാറിനേക്കാൾ മുൻപന്തിയിൽ വീറും വാശിയോടുകൂടി രേവന്ത് റെഡ്ഡി കരുക്കൾ നീക്കുമ്പോൾ ബി ജെ പിക്ക് വലിയ ഭയപ്പാടാണ്. ബി ജെ പിയുടെ പ്രധാനപ്പെട്ട ഒരു സഖ്യകക്ഷിയെ പൊളിച്ചടുക്കി. അതോടൊപ്പം തന്നെ വലിയ നീക്കങ്ങൾ നടത്താൻ ശ്രമിക്കുന്ന ജഗൻമോഹൻ റെഡ്ഡിക്കും പണി കൊടുക്കുകയാണ്.